ചൈനീസ് ലോൺ ആപ്പ് തട്ടിപ്പ് കേസിൽ മുഖ്യ സൂത്രധാരനായി വലവിരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സിംഗപ്പൂർ സ്വദേശി മുസ്തഫ കമാലാണ് തട്ടിപ്പ് നിയന്ത്രിച്ചിരുന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. അറസ്റ്റിലായ രണ്ട് മലയാളികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ആയിരത്തി അറുന്നൂറ് കോടിയുടെ തട്ടിപ്പ് നടന്നെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. അറസ്റ്റിലായ രണ്ട് മലയാളികളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത് എഴുന്നൂറ്റി പതിനെട്ട് കോടിയെന്ന് കണ്ടെത്തി. തട്ടിപ്പ് സംഘത്തിന് അക്കൗണ്ടുകൾ തരപ്പെടുത്തി നൽകിയ കോഴിക്കോട് സ്വദേശി സയ്യിദ് മുഹമ്മദ്, ഫോർട്ട് കൊച്ചി സ്വദേശി നിതിൻ എന്ന് വിളിക്കുന്ന ടി ജി വർഗീസ് എന്നിവർക്ക് കമ്മീഷനായി മാത്രം ലഭിച്ചത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ. ഇരുവരെയും നാലു ദിവസത്തേക്കാണ് Kaloor P M L A കോടതി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടത്. തട്ടിയെടുത്ത പണം ഷെൽ കമ്പനികളിലേക്ക് എത്തിച്ച് വെളുപ്പിച്ച ശേഷം വിദേശത്തേക്ക് കടത്തിയെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. കേസിൽ നാല് തമിഴ്നാട് സ്വദേശികൾ അറസ്റ്റിലായതിനു പിന്നാലെയായിരുന്നു തട്ടിപ്പു സംഘത്തിന് മ്യൂൾ അക്കൗണ്ടുകൾ തരപ്പെടുത്തി നൽകിയ മലയാളികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. സയ്യിദ് മുഹമ്മദ് തട്ടിപ്പ് സംഘത്തിന് കൈമാറിയത് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാങ്ക് അക്കൗണ്ടുകൾ. ഇതുവഴി നടന്നത് മുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയുടെ ഇടപാടുകൾ. സയ്യിദ് മുഹമ്മദിന് കമ്മീഷനായി ലഭിച്ചത് രണ്ട് കോടി രൂപ. നിതിൻ വർഗീസ് തരപ്പെടുത്തി നൽകിയ നൂറ്റി തൊണ്ണൂറ് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയുടെ ഇടപാടുകളാണ് നടന്നത്. ഇയാൾക്ക് തട്ടിപ്പ് സംഘത്തിൽ നിന്നും എഴുപത് ലക്ഷം കമ്മീഷൻ ലഭിച്ചു. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിൽ നൂറ്റി പതിനഞ്ച് കോടിയാണ് ക്രിപ്റ്റോ ഇടപാടുകൾക്കായി നിക്ഷേപിച്ചത്. കമ്മീഷൻ തുക ഉപയോഗിച്ച് ഇരുവരും ചേർന്ന് മൈസൂരുവിൽ റിസോർട്ട് വാങ്ങിയെന്നും ഇ ഡി കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നു. പ്രതികളെ നാലു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ലഭിച്ച സാഹചര്യത്തിൽ തട്ടിപ്പു സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചുള്ള വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. Reporter, കൊച്ചി.